പ്രിയമുള്ളവരെ, വചനജ്വാല 980-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 7 ചൊവ്വാഴ്ച പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസം 7-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ വിശുദ്ധ റോസ് വെനറീനിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇറ്റലിയിലെ വിത്തർബോയിൽ ഒരു ഭിഷഗ്വരന്റെ മകളായി ജനനം. താൻ സ്നേഹിച്ച ഒരു യുവാവിന്റെ മരണത്തിൽ മനംനൊന്ത് അവൾ ഒരു മഠത്തിൽ പ്രവേശിച്ചു. എന്നാൽ വിധവയായ തന്റെ അമ്മയെ ശുശ്രൂഷിക്കാൻ അവിടെ നിന്നും തിരികെ പോന്നു. സായാഹ്നങ്ങളിൽ ജപമാല ചൊല്ലുവാൻ അയൽക്കാരെ ഒരുമിച്ച് കൂട്ടും. ഒരു ആവൃത്തിക്കുള്ളിലെ ധ്യാന നിരതയേക്കാൾ ലോകത്തിൽ ഒരു അധ്യാപികയാകാനാണ് തന്റെ ദൈവവിളി എന്ന് മനസ്സിലാക്കി തന്റെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പെൺകുട്ടികൾക്കായി ഒരു പ്രാഥമിക വിദ്യാലയം സ്ഥാപിച്ചു. കർദിനാൾ ബാർബെറിഗോ മോന്തെ പിയാസ്കോ രൂപതയിൽ സ്കൂളുകളുടെ മേൽനോട്ടം വഹിക്കാനും അധ്യാപകരെ പരിശീലിപ്പിക്കാനും നിയോഗിച്ചു. തന്റെ കൂടി ശ്രമഫലമായി ആ രൂപതയിൽ നിരവധി സ്കൂളുകൾ സ്ഥാപിച്ചു. ക്രൂശിത രൂപത്തെ ഉറ്റുനോക്കി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹം ഉജ്ജ്വലിപ്പിക്കാൻ ശക്തി സംഭരിച്ചു. ലോകത്തെ വലിയ ഒരു വൃത്തമായി ഭാവന ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദിവ്യബലിയർപ്പണങ്ങളിലൂടെ പിതാവിനെ സ്വയം സമർപ്പിക്കുന്ന യേശുവിനെ അവൾ ധ്യാനിച്ചു. തടസ്സങ്ങളെ സധൈര്യം നേരിട്ടു. പിന്നീട് റോമിലും ഒരു വലിയ വിദ്യാലയം സ്ഥാപിച്ചു. മാർപ്പാപ്പ ഈ വിദ്യാലയത്തെ പ്രശംസിച്ചിട്ടുണ്ട്. 72-ാം വയസ്സിൽ റോമയിൽ വെച്ച് റോസ് വെനറീനി 72-ാം വയസ്സിൽ ദിവംഗതയായി. 2007 ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ ഇവരെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.
വിശുദ്ധ റോസ് വെനേറീനിയുടെ മധ്യസ്ഥം യാചിച്ച് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് നെഹമിയായുടെ പുസ്തകം സമാപന അധ്യായത്തിലേക്ക് കടക്കുകയാണ്. 13-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നെഹമിയായുടെ നവീകരണങ്ങൾ. ആ ദിവസം ജനം കേൾക്കെ മോശയുടെ നിയമഗ്രന്ഥത്തിൽ നിന്ന് അവർ വായിച്ചു. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അമോന്യരെയും മൊവാബ്യരെയും ദൈവത്തിന്റെ സഭയിൽ പ്രവേശിപ്പിക്കരുത്. ഇസ്രായേൽ ജനത്തെ അപ്പവും വെള്ളവും കൊടുത്ത് സ്വീകരിക്കുന്നതിന് പകരം അവരെ ശപിക്കാൻ ബാലാമിനെ കൂലിക്കെടുത്തവരാണ് അവർ. എന്നാൽ ദൈവം ആ ശാപത്തെ അനുഗ്രഹമാക്കി മാറ്റി. നിയമം വായിച്ചു കേട്ട ജനം അന്യജനതകളെ ഇസ്രായേലിൽ നിന്നും അകറ്റി. എന്നാൽ ഇതിനു മുമ്പ് പുരോഹിതനും തോബിയായുടെ സുഹൃത്തും ദേവാലയ മുറികളുടെ ചുമതലക്കാരനുമായ ഏലിയാഷിഹാബ് തോബിക്ക് വേണ്ടി ഒരു വലിയ മുറി സജ്ജമാക്കി. അതിലാണ് ധാന്യബലിക്കുള്ള വസ്തുക്കളും കുന്തിരിക്കവും പാത്രങ്ങളും ലേവ്യർ, ഗായകർ, കാവൽക്കാർ എന്നിവർക്ക് കൽപ്പനപ്രകാരം നൽകിയിരുന്ന ധാന്യം, വീഞ്ഞ്, എണ്ണ എന്നിവയുടെ ദശാംശവും പുരോഹിതന്മാർക്കുള്ള സംഭാവനകളും മുൻപ് സൂക്ഷിച്ചിരുന്നത്. ഈ സമയത്ത് ഞാൻ ജെറൂസലേമിൽ ഉണ്ടായിരുന്നില്ല. ബാബിലോൺ രാജാവായ അർത്താക്സർസിന്റെ 32-ാം ഭരണവർഷത്തിൽ ഞാൻ രാജാവിനെ കാണാൻ പോയിരിക്കുകയായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ഞാൻ രാജാവിനോട് വിടവാങ്ങി ജെറൂസലേമിൽ തിരിച്ചെത്തി. ഏലിയാഷിബ് ദേവാലയാങ്കണത്തിൽ തോബിയയ്ക്ക് വേണ്ടി ഒരു മുറി സജ്ജമാക്കുക എന്ന ഹീനകൃത്യം ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു. കോപിഷ്ഠനായ ഞാൻ തോബിയായുടെ ഗൃഹോപകരണങ്ങൾ പുറത്തെറിഞ്ഞു. മുറിയുടെ ശുദ്ധീകരണ കർമ്മം നിർവഹിക്കാൻ ഞാൻ ആജ്ഞാപിച്ചു. ദേവാലയത്തിലെ പാത്രങ്ങളും ധാന്യബലിക്കുള്ള വസ്തുക്കളും കുന്തിരിക്കവും അതിൽ തിരിച്ചു കൊണ്ടുവന്നു വെച്ചു. ലേവ്യരുടെ ഓഹരി മുടങ്ങിയെന്നും ശുശ്രൂഷ ചെയ്തിരുന്ന ലേവ്യരും ഗായകന്മാരും തന്താങ്ങളുടെ വയലുകളിലേക്ക് പോയെന്നും ഞാൻ അറിഞ്ഞു. ദേവാലയത്തെ പരിത്യജിച്ചത് എന്തിനെ എന്ന് ചോദിച്ച് ഞാൻ ചുമതലപ്പെട്ടവരെ ശാസിച്ചു. ലേവ്യരെയും ഗായകരെയും ഞാൻ പൂർവ്വസ്ഥാനങ്ങളിലാക്കി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.